അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങിന്റെ ക്ഷണം സ്വീകരിച്ചതായി മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് അറിയിച്ചു. സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള മറ്റു നേതാക്കളോ ചടങ്ങിൽ പങ്കെടുക്കും. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് പ്രതിനിധികൾ നേരിട്ടെത്തിയാണ് സോണിയാഗാന്ധിയെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഹിന്ദുത്വ നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന ആരോപണം ഉയരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം മുതിർന്ന ബിജെപി നേതാക്കളായ എൽ.കെ. അദ്വാനിയും മുരളി മനോഹർ ജോഷിയും പ്രതിഷ്ഠാദിന ചടങ്ങിൽ പങ്കെടുക്കില്ല. ഇരുവരോടും പങ്കെടുക്കരുതെന്ന് ട്രസ്റ്റ് പ്രതിനിധികൾ ആവശ്യപ്പെടുകയായിരുന്നു. മോദിക്ക് വേണ്ടിയാണ് ഇരുവരെയും ഒഴിവാക്കിയതെന്ന ആക്ഷേപവുമുണ്ട്. ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.